നമ്മുടെ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ വിജയൻ സാറ്, ബഹുമാന്യനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ നാട്ടകൻ സുരേഷ് അവറുകൾ, വേദിയിലിരിക്കുന്ന സംഘടനയുടെ നേതാക്കന്മാർ, ബഹുമാന്യനായ ശ്രീ പ്രകാശൻ കെ ഡി അവറുകൾ, ശ്രീ മണിലാൽ അടക്കം എല്ലാവരുടെയും, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ശ്രീ അടക്കം വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യ സുഹൃത്തുക്കളെ, നിങ്ങളുടെ ഈ സമ്മേളനങ്ങളിലൊക്കെ, ചെറുതും വലുതുമായ സമ്മേളനങ്ങളിലെ അറിഞ്ഞാൽ ഓടിയെത്തുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇത് വളർന്നുകൊണ്ടിരിക്കുന്ന സംഘടനയാണ്. കേരളത്തിൽ നമുക്കൊക്കെ അറിയാവുന്ന പോലെ ഒരു കാലത്ത് സംസ്ഥാന സർക്കാരിന് ഊർജം പകർന്ന, അതിനെ മുൻപോട്ട് നയിച്ച ഒരുപാട് ആളുകൾ ഇന്ന് നിരാശയുടെ പരിദേവനങ്ങൾ പറയുന്ന ഒരു സംഘടനയായിട്ട് ഇത് മാറുമ്പോൾ, നിരാശയ്ക്ക് കാരണക്കാരനായ ഒരു ഭരണാധികാരി കേരളം ഭരിക്കുന്നു എന്നുള്ളതാണ് നമ്മെ വേദനിപ്പിക്കുന്നത്. ഞാൻ ഇന്നും ഇഷ്ടപ്പെടുന്നൊരാശയമാണ് കമ്മ്യൂണിസ്റ്റ് ആശയം. കാരണം ആ ആശയം എക്കാലവും തൊഴിലാളി വർഗത്തിന് വേണ്ടി നിലകൊണ്ടിട്ടുള്ളതാണ്. ആ ആശയം തൊഴിലാളികളുടെ അവകാശ സമരങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തിയിട്ടുള്ളതാണ്. ആദ്യകാലത്ത് തന്നെ മഹാനായ കാറൽ മാർക്സ് അടിച്ചമർത്തപ്പെട്ട അടിമയോട് പറഞ്ഞു, ഈ അടിമത്തത്തിൽ നിന്ന് മോചനം നേടണമെങ്കിൽ നിന്റെ മുമ്പിലേക്ക് നിന്നെ അടിക്കുന്ന ചാട്ടവാറ് വാങ്ങി നീ തിരിച്ചടിക്കണം. വ്യവസായ വിപ്ലവം വരുമ്പോൾ സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്ന് പറഞ്ഞ മാർക്സ് ഇന്നൊരു പക്ഷേ വേദനിക്കുന്നുണ്ടാകും, കേരളത്തെ നോക്കി, ഇന്ത്യയെ നോക്കി, പിണറായി വിജയനെ നോക്കി. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം, ആ രാജ്യം സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയിൽ ഒരൊറ്റ രാഷ്ട്രീയ കക്ഷി ഉണ്ടായിരുന്നു. പക്ഷെ അതിന്റെ ചരിത്രത്തിൽ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗുരുവായൂർ ദേവസ്വത്തിൽ പോയി പി കൃഷ്ണപിള്ള മണിയടിച്ചു എന്ന് പറയുമ്പോൾ നവോത്ഥാനം എന്ന വാക്ക് അവർ കടമെടുത്തിട്ടുണ്ട്. പി കൃഷ്ണപിള്ള അവിടെ പോയി മണിയടിക്കുമ്പോൾ അദ്ദേഹം കോൺഗ്രസ്സുകാരനായി, EMS കോൺഗ്രസ്സുകാരനായി. അപ്പൊ ഇന്ത്യയിലും കേരളത്തിലും നടന്നിട്ടുള്ള എല്ലാ നവോത്ഥാനത്തിന്റെ അവകാശികൾ ഞങ്ങളാണെന്നാണ് അവർ പറയുന്നത്. അവിടെയാണ് തെറ്റിദ്ധാരണ വരുത്തുന്ന കുറെ പ്രസ്ഥാനങ്ങൾ അവർ കൊണ്ടുവരുന്നത്. ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ ചരിത്രത്തിൽ ഇന്ത്യയിലെ ആദ്യത്തെ ട്രേഡ് യൂണിയന് ജന്മം നൽകുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. മഹാത്മാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം 1920-ൽ ഇന്ത്യയിൽ ആദ്യത്തെ ട്രേഡ് യൂണിയൻ തൊഴിലാളികളുടെ പ്രസ്ഥാനം ഉണ്ടായി. ആ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ പേരായിരുന്നു All India Trade Union Congress.
അത് 1921-ൽ നാഗപ്പൂരി സമ്മേളനത്തിൽ, മൂന്നാം സമ്മേളനത്തിൽ, അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു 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 തുടക്കമെന്ന നിലയിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് കൂടുതൽ ആധിപത്യം ഉണ്ടാക്കുകയും ആ സംഘടന പിടിച്ചെടുക്കുകയും ചെയ്തു. എന്നാലും പേര് മാറ്റിയില്ല. All India Trade Union AITUC എന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്യിലാണ്, വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്യിലാണ്. പക്ഷെ പിന്നീട് ഇന്ത്യയിലുണ്ടാകുന്ന രണ്ടാമത്തെ ട്രേഡ് യൂണിയൻ, ആ ട്രേഡ് യൂണിയനാണ് INTUC. 1947-ൽ ലാലാ ലജ്പത് റായിയും തുടങ്ങി വി വി ഗിരിയെ പോലെയുള്ള പ്രഗത്ഭരായ നേതാക്കന്മാർ. ലാലാ ലജ്പത് റായി അന്ന് ജീവിച്ചിരിപ്പില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. 1920-ൽ ഇവർ സമൂഹത്തെ വളരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുക. 1920-ൽ ഇന്ത്യയിലെ ആദ്യത്തെ ട്രേഡ് യൂണിയൻ ഉണ്ടാകുമ്പോൾ ലാലാ ലജ്പത് റായി എന്ന് പറയുന്ന പഞ്ചാബി സിംഹം, 1919-ലെ സൈമൺ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നു. മഹാത്മാഗാന്ധി പറഞ്ഞു, സൈമണെ ബഹിഷ്കരിക്കണം, സൈമണെ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞ് ലാഹോറിലേക്ക് സൈമൺ വരുമ്പോൾ സൈമണെ എതിർത്തുകൊണ്ട് ലാഹോർ തെരുവീതികളിലൂടെ തൊഴിലാളികൾ നിരന്നു. അദ്ദേഹത്തിന് വാഹനം കടത്തി വിട്ടില്ല. പക്ഷേ ബ്രിട്ടീഷ് പട്ടാളം ആ തെരുവീതിയിൽ ലാത്തി കൊണ്ടും തോക്കുകൊണ്ടും അടിച്ചു കൊന്ന ലാലാ ലജപത് റായി എന്ന് പറയുന്ന പഞ്ചാബി സിംഹം ബോംബെയിൽ AITUC ആദ്യത്തെ സമ്മേളനം നടക്കുമ്പോൾ അധ്യക്ഷത വഹിക്കാനുണ്ടായിരുന്നില്ല. അതിന്റെ ദൃക്സാക്ഷിയായിരുന്നു ധീരനായ ഭഗത് സിംഗ്. ധീരനായ ഭഗത് സിംഗ് ഇത് കണ്ടുകൊണ്ടിരിക്കുക. ലാലാ ലജപത് റായി എന്ന് പറയുന്ന ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവിനെ ബ്രിട്ടീഷ് പട്ടാളം അടിച്ചു കൊല്ലുന്നത്. അവിടെയാണ് ആ പോലീസ് സ്റ്റേഷനിലേക്ക് ഭഗത് സിംഗും മൂന്ന് പേരും ചേർന്നുകൊണ്ട് അതിന് ആഹ്വാനം ചെയ്ത സൂപ്രണ്ടന്റ് ഓഫ് പോലീസിനെ വെടിവെക്കുവാനായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലും. അദ്ദേഹം ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്ന പോലീസുകാരെ വെടിവെച്ചു. അതാണ് സ്വാതന്ത്ര്യ സമരത്തിലെ ലാഹോർ കലാപം എന്ന് പറയുകയും അതിന്റെ പേരിൽ ലാലാ ലജപത് റായിയെ തൂക്കിലേറ്റപ്പെടുകയും ചെയ്തു. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിട്ടുണ്ടോ? 1921-ൽ എം എൻ റോയ് രൂപം കൊടുത്ത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ഇന്ന് അവർ പറയുന്ന സഖാവ് ഭഗത് സിംഗ് എന്നാ പറയുന്നത്. ഭഗത് സിംഗ് എങ്ങനെ സഖാവായ? അദ്ദേഹം മരിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ ലൈബ്രറി കുറെ പുസ്തകം ഉണ്ടായിരുന്നു. ആ പുസ്തകം ഉണ്ടായിരുന്നത് ആരാ? മാർക്സിനെ കുറിച്ചുള്ള പുസ്തകം ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ നക്സൽ പ്രസ്ഥാനത്തിന്റെ ഒരു അഞ്ചെട്ട് പുസ്തകമുണ്ട്. അഞ്ചെട്ട് പുസ്തകമുണ്ട് നക്സൽ പ്രസ്ഥാനത്തെ. സഖാവ് വർഗീസിന്റെയൊക്കെ പുസ്തകം അഞ്ചെട്ട് എൻ്റെ ലൈബ്രറി ഇരിപ്പുണ്ട്. നക്സൽ പ്രസ്ഥാനത്തിന്റെ ഒരു അഞ്ചെട്ട് പുസ്തകം എൻ്റെ വീട്ടിൽ ഇരിപ്പുണ്ടെങ്കിൽ ഞാനെങ്ങനെ നക്സലൈറ്റ് ആകുക? അപ്പൊ അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ അവസാനത്തെ ട്രേഡ് യൂണിയൻ CITU എന്ന് പറയുന്നത്. 1970-ലാണ് CITU ജന്മം കൊള്ളുന്നത്. 1970-ൽ ജന്മം കൊണ്ട CITU ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം. പക്ഷേ അവർ എല്ലാ മേഖലകളിലേക്കും കടന്നു കയറി. എല്ലാ മേഖലകളിലേക്കും കടന്നു കയറുമ്പോൾ തൊഴിലാളി വർഗത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും മോശം വരുത്തിയിട്ടുള്ള സംഘടന.
1947-ലെ ഒന്നാം നെഹ്റു മന്ത്രിസഭയില് നെഹ്റു എല്ലാവരെയും ചേർത്ത് വെച്ചുകൊണ്ടാണ് ഗവൺമെന്റ് ഉണ്ടാക്കിയത്. ശ്യാമപ്രസാദ് മുഖർജി ഇന്ത്യയിലെ ഒരു ക്യാബിനറ്റിൽ റാങ്കിൽ നെഹ്റുവിനൊപ്പം ഉണ്ടായിരുന്നു. ഇന്നവർ വിമർശിക്കുന്നു, ശ്യാമപ്രസാദ് മുഖർജിയെ പോലും അംഗീകരിച്ച ജനാധിപത്യ ബോധമുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. ശ്യാമപ്രസാദ് മുഖർജി ഇന്ത്യയുടെ ആദ്യത്തെ നെഹ്റു മന്ത്രിസഭയിലുണ്ടായിരുന്നു. ബാബാ സാഹേബ് അംബേദ്കർ, അംബേദ്കർ ഏത് കോൺഗ്രസ്സുകാരനാ? ഭരണഘടനാ ശില്പി എന്ന് പറയുന്ന, ഭരണഘടനാ ശില്പി എന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ബാബാ സാഹേബ് അംബേദ്കറിനെയും മന്ത്രിസഭയിൽ ചേർത്ത് വെച്ചു. അതേപോലെ എൻ്റെ മന്ത്രിസഭ എന്ന് പറയുന്നത് ആദ്യത്തെ മന്ത്രിസഭയാണ്. ഇത് തെരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിസഭയല്ല. ജനകീയ മന്ത്രിസഭയിൽ ഒരു ബൊക്കെ പോലെ ഞാൻ എൻ്റെ മന്ത്രിസഭയെ കൊണ്ടുപോകും, എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് വെച്ചുകൊണ്ടാണ്. പക്ഷെ ഇന്ത്യയിൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടന്ന 1952-ൽ നെഹ്റുവിന്റെ ആദ്യ രണ്ടാമത്തെ മന്ത്രിസഭ വരികയാണ്. ആ മന്ത്രിസഭയിൽ നെഹ്റു ഇന്ത്യയുടെ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളെ മാത്രമേ കൊണ്ടുവന്നുള്ളൂ. അറിയാത്ത ഒരുപാട് ചരിത്രമില്ലേ? ആ അറിയാത്ത ചരിത്രം ബ്രിട്ടനിൽ ഒരു വലിയ സമാധാന സംഘടനയ്ക്ക് ജന്മം കൊടുത്ത നെഹ്റു, ആ സംഘടനയിലൂടെ കോൺഗ്രസിന്റെ കുറെ ആളുകളെ വാർത്തെടുത്ത നെഹ്റു, അപ്പോഴും കോൺഗ്രസിനകത്ത് ഒരുപാട് അഭിപ്രായ വ്യത്യാസമുള്ള ആളുകളെയും ചേർത്ത് വെച്ച നെഹ്റു. ഇന്ന് രാജ്യം എവിടേക്ക് പോകുന്നു പരിശോധിക്കട്ടെ. മതം വിറ്റുപോയ ഏതൊരു രാജ്യവും പരാജയപ്പെട്ടു എന്ന് ലോകം കാണുന്നില്ലേ? ലോകത്തെവിടെയെങ്കിലും ഏതെങ്കിലും രാജ്യത്തിൽ മതമാണ് വ്യാപാരം നടത്തിയിട്ടുള്ളതെങ്കിൽ ആ രാജ്യം അഫ്ഗാനിസ്ഥാൻ മതത്തെ വിറ്റു. മതമാണ് അവർ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നത്. പാകിസ്ഥാൻ നമ്മോടൊപ്പം സ്വാതന്ത്ര്യം കിട്ടിയ രാജ്യമല്ലേ? ആ രാജ്യത്ത് ഭൂട്ടോ എന്ന് പറയുന്ന ഭരണാധികാരിയെ തൂക്കിലേറ്റപ്പെട്ടില്ലേ? പിന്നീട് ബാനസീർ ഭൂട്ടോ അധികാരത്തിൽ വന്നില്ലേ? രണ്ടു പ്രാവശ്യം സൈനിക അട്ടിമറിയോടുകൂടി ഒരു ജനാധിപത്യ ഗവൺമെന്റ് അട്ടിമറിക്കപ്പെട്ടിട്ടില്ലേ? ഇന്ന് പാകിസ്ഥാന്റെ സ്ഥിതി എവിടെയാ? ഒരേ ദിവസം ഒരേ രാത്രിയിൽ ഒരു പ്രഭാതം ജനിക്കുമ്പോൾ രണ്ട് രാജ്യങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടി. അഫ്ഗാനിസ്ഥാന്റെ സ്ഥിതി എവിടെയാ? ലെബനോന്റെ സ്ഥിതി എവിടെയാ? മറ്റു പല രാജ്യങ്ങളെ പരിശോധിച്ചു. ഏതെല്ലാം രാജ്യങ്ങളിലാണ് മതം വിൽക്കുന്നതെങ്കിൽ, മതമാണ് വിൽപ്പനച്ചരക്കെങ്കിൽ ആ രാജ്യം പരാജയമാണ്. ഇന്ത്യയിലും അത് പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുക. ഇന്ത്യയിൽ നിന്ന് ഹിന്ദുത്വം വിൽക്കപ്പെടുന്നു. ദാർശനിക മൂല്യമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ മതമെന്ന് പറഞ്ഞാൽ വസുധൈവ കുടുംബകം, ലോകമേ തറവാട് എന്ന് പറയുന്ന സനാതനമായ മന്ത്രങ്ങൾ ലോകത്തോട് സംഭാവന ചെയ്ത വിവേകാനന്ദ സ്വാമികൾ അദ്ദേഹത്തിന്റെ ചിക്കാഗോ പ്രസംഗം ലോകത്തിലെ എല്ലാ മതങ്ങളോട് പറഞ്ഞു, നിങ്ങൾ കിണറ്റിലെ തവളകളാകരുത്. സനാതനമായ മൂല്യം മാനുഷത അരുത് കാട്ടാള എന്ന് പറയുന്നത്. ഭഗവത്ഗീത ലോകത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥമാണ്. സനാതനമായ സംസ്കാരത്തെ ഉൾപ്പെടുത്തുന്ന ഒരു വലിയ ഗ്രന്ഥമാണ് ഭഗവത്ഗീത. ആ ഭഗവത്ഗീത കൊണ്ടു കിടക്കുമ്പോൾ തൻ്റെ മുണ്ടിൻ്റെ, തൻ്റെ ഉത്തരത്തിൽ ഒരു മുണ്ടിൻ്റെ ഒരറ്റത്ത് അത് തൂക്കുവെച്ച് നടക്കുന്ന മഹാത്മാഗാന്ധി, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമായിരുന്നു ആ ഗ്രന്ഥം. ബൈബിളിനെ ഇഷ്ടപ്പെടാതിരുന്നിട്ടില്ല. ബൈബിൾ വായിച്ചു തീർത്തിട്ടുണ്ട് അദ്ദേഹം.
ആ ഭഗവത്ഗീത കൊണ്ടു നടക്കുമ്പോൾ ധർമ്മജ്ഞനായ രാമനെ അദ്ദേഹം പറഞ്ഞിട്ടില്ലേ? രാമന്റെ അയോധ്യ ക്ഷേത്രത്തെ കുറിച്ച് എവിടെയെങ്കിലും മഹാത്മാഗാന്ധി പരാമർശിച്ചിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഞാൻ രാമനെ ഇഷ്ടപ്പെടുന്നു. രാമനെന്ന് സീതാപതിയെ രാമനെയല്ല, അയോധ്യയിലെ രാജാവായ രാമനെയല്ല, ധാർമ്മിക മൂല്യങ്ങളുടെ ആകെ തുകയെ ഞാൻ രാമനെന്ന് വിളിക്കുക. അതാണ് ഹരേ റാം എന്ന് വിളിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് വെടിയേൽക്കുമ്പോഴും ലോകത്തോട് വിട പറഞ്ഞു പോയത്. ഇവിടെ ബഹുമാന്യനായ ജില്ലാ പ്രസിഡന്റ് സൂചിപ്പിച്ചു, ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിക്കുകയല്ലായിരുന്നു. എന്തിനു വേണ്ടിയാ? ഭുവനേശ്വരിൽ അവർ അവസാനം പ്രസംഗിച്ചതെന്താ? എന്റെ രാജ്യത്തിന് വേണ്ടി എന്റെ അവസാനത്തുള്ളി രക്തം വീണാലും അതെന്റെ രാജ്യത്തെ ശാക്തീകരിക്കുമെങ്കിൽ അത് ഞാൻ അഭിമാനം കൊള്ളുന്നു എന്ന് പറഞ്ഞിട്ട് മണിക്കൂറുകൾക്കുള്ളിൽ വെടിയേറ്റ് മരിക്കുമ്പോൾ ഒരു രാജ്യം എന്ന് പറയുന്ന സ്വപ്നം, ജനാധിപത്യം എന്ന് പറയുന്ന സ്വപ്നം, അതിനുവേണ്ടി തന്ന ജീവനെ കൊടുത്തു. മാത്രമാണോ മഹാത്മാഗാന്ധി വെടിയേറ്റത് മരിച്ചത്? എന്തിനു വേണ്ടിയാണ് ചരിത്രം? അതിനേക്കാളപ്പുറത്തല്ലേ ടെക്നോളജി സാങ്കേതിക വിദ്യയിൽ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമാക്കി മാറ്റിയ രാജ്യം ഇന്ത്യ രാജ്യത്തെ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമാക്കി മാറ്റുമ്പോൾ ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ പേരായിരുന്നു രാജീവ് ഗാന്ധി. ശ്രീപെരുമ്പത്തൂരിൽ ഇറച്ചി വെട്ടുകാരന് മാംസക്കടയിൽ ഇറച്ചി കഷ്ണം ചിതറിക്കിടക്കുന്നത് പോലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ആ ചെരുപ്പ് ഉള്ള ഷൂ അണിഞ്ഞിട്ടുള്ള ഒരു കാൽപാദം കണ്ടുകൊണ്ടാണ് ഇത് രാജീവ് ഗാന്ധിയാണെന്ന് മനസ്സിലാവുന്നത്. പെറുക്കിക്കൂട്ടിയ ഇറച്ചി കഷ്ണങ്ങൾ ഡൽഹിയിൽ കൊണ്ട് അടക്കം ചെയ്യുമ്പോൾ അന്ന് കരഞ്ഞ് കണ്ണീര് പറ്റിയ രണ്ട് കുടുംബ രണ്ടാളുകൾ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും. പ്രിയങ്കയുടെയും രാഹുലിന്റെയും അച്ഛന്റെ പെറുക്കി കിട്ടിയ മാംസപിണ്ഡവുമായി ഡൽഹിയിലേക്ക് വിമാനം പറന്നപ്പോൾ അവർ ലോകത്തോട് പറഞ്ഞു, ശാന്തി വേണം, സമാധാനം വേണം. ആ കൊല ചെയ്യപ്പെട്ട ആളുകളെ പോലും ജയിലിൽ നിന്ന് മോചനം കൊടുക്കണമെന്ന് പറഞ്ഞത് ആ കുടുംബമാണ്. എന്തുകൊണ്ടാണ് നെഹ്റു കുടുംബത്തോട് കോൺഗ്രസ് വലിയ വികാരപരമായിട്ടുള്ള ഇന്നും ഒരു തലമുറ അതിനു വേണ്ടി നിൽക്കുന്നത്? രാജ്യത്തിന് വേണ്ടി സംഭാവന ചെയ്തിട്ടുള്ള ഒരു വലിയ നേട്ടങ്ങൾ അവരുടെ ജീവിതം കൊണ്ടാണ്. ആ ജീവിതം കൊണ്ട് നടന്ന ഒരുപാട് കാര്യങ്ങൾ. നെഹ്റു എന്ന ജനാധിപത്യവാദി എന്തായിരുന്നുവെന്ന് സഖാവ് AK ഗോപാലിന്റെ ചരിത്ര പുസ്തകങ്ങൾ വായിച്ചാൽ മനസ്സിലാകും. ആരായിരുന്നു AKG? Indian പാർലമെന്റിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ്. ഇവിടെ സുരേഷ് സൂചിപ്പിച്ചല്ലോ, രാഹുൽ ഗാന്ധിയാണ് കഴിഞ്ഞ നിയമ പാർലമെന്റ് സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവായിരുന്നില്ല. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് 10% MP-മാരുടെ പിൻബലം ഉണ്ടായിരുന്നില്ല ഭരണഘടനാപരമായി. ഭരണഘടന അനുസരിച്ച് 10% MP-മാര് ഉണ്ടെങ്കിൽ മാത്രമേ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം കിട്ടത്തുള്ളൂ. 1952-ലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ CPI പിളരാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗസംഖ്യ എന്ന് പറയുന്നത് 16 അംഗങ്ങളാണ്.
16 അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ പാർലമെന്റിൽ ഭൂരിപക്ഷമില്ലായിരുന്നു. പാർലമെന്റിൽ ഭൂരിപക്ഷമില്ലായിരുന്നെങ്കിലും നെഹ്റു പറഞ്ഞു, ഇന്ത്യക്കൊരു പ്രതിപക്ഷ നേതാവ് ഉണ്ടാവണം. കാരണം നിയമനിർമ്മാണ സഭകളിലേക്ക് ആളുകളെ വെക്കുമ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ കയ്യൊപ്പുണ്ടാവണം. ആരാണ് ഭരണഘടനാ സ്ഥാപനം? പ്ലാനിംഗ് കമ്മീഷന്റെ ചെയർമാൻ. ഇന്ന് ഇന്ത്യയിൽ പ്ലാനിംഗ് കമ്മീഷൻ ഉണ്ടോ? പ്ലാനിംഗ് കമ്മീഷൻ ഇല്ല. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ നിയമനിർമ്മാണ സഭയിലേക്കുള്ളതാണ്. ഇലക്ഷൻ കമ്മീഷൻ നിയമനിർമ്മാണ സഭയാണ്. ഇന്നതുണ്ടോ? ഒന്നുമില്ല. അവരെല്ലാം ബിജെപിയോടൊപ്പം നിൽക്കുന്നു. ഇന്ത്യയുടെ സുപ്രീം കോടതി പോലും, ബഹുമാന്യരായ ഹൈക്കോടതികളിൽ പോലും ഗവൺമെന്റിന്റെ ഇടപെടലുണ്ടാകുന്നു. ആ ഇടപെടലുണ്ടാകുമ്പോൾ ഇന്ത്യ ഇന്ന് വരെ ഉയർത്തിക്കൊണ്ടിരുന്ന, കോൺഗ്രസ് പാർട്ടി ഉയർത്തിക്കൊണ്ടിരുന്ന ധാർമ്മിക മൂല്യങ്ങൾ, ഞാൻ കഴിഞ്ഞ ദിവസം ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ പോയിരുന്നു. നിറകണ്ണുകളോടെ ആൻഡമാനിന്റെ ആ വലിയ ഗേറ്റുകൾ കടക്കുമ്പോൾ അവിടെ തൂക്കിലേറ്റപ്പെട്ടവരുടെ പേരുകൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ജയിലറകളിൽ ഞാൻ കണ്ടു ഓരോ ചെറിയ മുറികൾ. ആ ചെറിയ മുറികൾ അടക്കം ചെയ്യപ്പെട്ട സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾ അവിടെ മരിച്ചു വീണു, ആ കടലിലേക്ക് വലിച്ചെറിയപ്പെട്ടു, തൂക്കിലേറ്റപ്പെട്ടു. ഇവിടെ നിന്ന് നേരെ കൊണ്ടുവന്ന പോർട്ട് ബ്ലെയറിലെ ആ ജയില്, പോർട്ട് ബ്ലെയർ എന്ന് പറയുന്ന ആ പ്രദേശത്തെ എയർപോർട്ടിന്റെ പേരിപ്പോൾ വീര സവർക്കർ എയർപോർട്ട് എന്നാണ്. മെറീന പാർക്ക് എന്ന് പറയുന്ന ആ പാർക്ക് ഇന്ന് വീര സവർക്കർ എന്ന് പറയുന്ന പാർക്കായിട്ട് മാറിയിരിക്കുന്നു. അങ്ങനെ മാറ്റിയെങ്കിൽ എന്താണ് ചരിത്രം? ആൻഡമാൻ നിക്കോബാർ ദ്വീപിലേക്ക് നാട് കടത്തപ്പെടുമ്പോൾ ആ നാട് കടത്തപ്പെട്ട സവർക്കർ മാപ്പെഴുതി കൊടുത്തത് എന്തായിരുന്നു? ഇനി മേലാൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഞങ്ങളൊന്നും പറയില്ല, ബ്രിട്ടീഷുകാർക്കെതിരെ ഞങ്ങളൊന്നും പറയില്ല, അതുകൊണ്ടെല്ലാം പറഞ്ഞതെല്ലാം മാപ്പാക്കണമെന്ന് പറഞ്ഞ വീരസവർക്കറിന്റെ പേരിൽ എയർപോർട്ട് ഉണ്ടായിരിക്കുന്നു, വീരസവർക്കറിന്റെ പേരിൽ പാർക്കുണ്ടായിരിക്കുന്നു. വിമാനം ഇറങ്ങിയത് ഞാൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇറങ്ങുമ്പോൾ ഞാൻ ചുറ്റും നോക്കി. അവിടെ നിന്ന് ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ നിന്ന് നേരെ ചെന്നൈ വരുമ്പോ ചെന്നൈ എയർപോർട്ടിന് മഹാനായ കെ കാമരാജിന്റെ പേര് കൊടുത്തിട്ടുണ്ട്, കെ കാമരാജ് ഇന്റർനാഷണൽ എയർപോർട്ട്. നെടുമ്പാശ്ശേരി വരുമ്പോൾ ഞാൻ ഓർത്തു പോവുകയാണ്, ബഹുമാന്യനായ ആരാധ്യനായ ലീഡർ കെ കരുണാകരൻ അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത എയർപോർട്ട് എന്തായിരുന്നു ആരോപണം പറഞ്ഞത്? അന്ന് ആരൊക്കെയായിരുന്നു പറഞ്ഞത്? അതിന്റെ ആദ്യത്തെ വിമാനം എന്റെ നെഞ്ചിലൂടെ ഇറങ്ങും. ആരാ പറഞ്ഞത്? ഡിവൈഎഫ്ഐയുടെ അന്നത്തെ നേതാവ്. അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണം ഇപ്പൊ അവിടെ കഴിഞ്ഞ ആഴ്ച നടന്നത് എയർപോർട്ടിന്റെ ഹാളിലാണ്. ഇവിടെ ഇപ്പൊ എംപിയാ.
ഇപ്പോഴത്തെ ചെയർമാനാണ് അദ്ദേഹം പറഞ്ഞത്. ഗോശ്രീ പാലം കൊണ്ടുവന്നതാരാ? വിഴിഞ്ഞം പദ്ധതി വരുമ്പോൾ ശ്രീ ഉമ്മൻചാണ്ടിയെ ആക്ഷേപിച്ചയാണ് വി.എൻ. വാസവൻ. ഇന്ന് അദ്ദേഹമാണ് അത് പറയുന്നത്, കേന്ദ്രം വിഴിഞ്ഞം പദ്ധതിക്ക് ഫണ്ട് കൊട്ടുന്നില്ല. കേരളത്തിലെ വികസനത്തിൽ ഒരു സംഭാവന എന്താ ഉള്ളത്? കേരളത്തിലെ വികസനം 1957 മുതൽ 2026 വരെയുള്ള കണക്ക് പരിശോധിച്ചാൽ, ഇപ്പൊ ഒരു പുതിയ വിമാനം ഇറങ്ങിയിട്ടുണ്ട്. റിയാസ് പറഞ്ഞ, മുഹമ്മദ് റിയാസ് പറഞ്ഞ ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ശക്തിയായിരുന്നു. ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്ത പടം മാധ്യമങ്ങൾ പുറത്തുവിട്ടപ്പോ നിശബ്ദരായി നിന്നു, നാവുകൾ പുറത്തേക്ക് വന്നില്ല. ആരാ കൊണ്ടുവന്നത്? ഉമ്മൻചാണ്ടി. കണ്ണൂർ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ കേരളത്തിലെ 14 ജില്ലകളിലും മെഡിക്കൽ കോളേജ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് കോന്നിയിലെ മെഡിക്കൽ കോളേജ്, ഇടുക്കിയിൽ മെഡിക്കൽ കോളേജ് കൊണ്ടുവന്നതാരാ? ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി ഭരിച്ച കേരളത്തിൽ ഓണം വന്നാൽ, ക്രിസ്മസ് വന്നാൽ എന്താണ് ഇവിടെ കുറവ് എന്ന് വെച്ചിട്ട് ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും പച്ചക്കറി അടക്കം പല വ്യഞ്ജനങ്ങളടക്കം ഇറക്കുമതി ചെയ്ത് സംരക്ഷിച്ചു പോകുന്ന ഒരു രാജ്യം, ഒരു സംസ്ഥാനം. ആ സംസ്ഥാനത്തിൽ ഇന്നലെ നമ്മുടെ നാട്ടകം സിമന്റ് ഫാക്ടറിയിലെ ബഹുമാനപ്പെട്ട നമ്മുടെ DCC president അടുത്തുള്ള ഏറ്റവും നല്ല പൊതുമേഖലാ സ്ഥാപനം, അവിടെ ശമ്പളം കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്തതാരാ? AITUCയുടെ തൊഴിലാളികൾ. ഇവിടെ എന്താ പറയുന്നത്? നാട്ടക സിമന്റ് ഫാക്ടറി തകർത്തില്ലേ? ട്രാക്കോ കേബിൾസ് തകർത്തില്ലേ? കേരള ടെക്സ്റ്റൈൽസ് തകർത്തില്ലേ? KSRTC തകർത്തില്ലേ? റവന്യൂ ഡിപ്പാർട്ട്മെന്റ് തകർത്തില്ലേ? ആരോഗ്യ മേഖല തകർത്തില്ലേ? ഏത് കാര്യമാണ് നന്നായിട്ട് പോകുന്നത്? എന്നിട്ടും അതിനെല്ലാം പ്രായശ്ചിത്തം ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുക. അതിനെയാണ് ഒരു ഗവൺമെന്റ് എന്ന് പറയുക? അതിനെയാണ് ഒരു ഗവൺമെന്റ് എന്ന് പറയുക? ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ തകർത്തുകൊണ്ടേയിരിക്കുക. എന്നിട്ടും അവർക്ക് വേണ്ടി വക്കാലത്ത് പിടിക്കുന്ന ആളുകൾ ഇപ്പോഴും ഗൗൺ ധരിച്ചുകൊണ്ട് CPM-ന് വേണ്ടി വക്കാലത്ത് പിടിക്കുക. മനസ്സിലാവുന്നില്ല നമുക്ക്, മനസ്സിലാവുന്നില്ല നമുക്ക്. അപ്പൊ അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിച്ചു പോകുന്നില്ല. കേരളം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ, ലോകത്തിന്റെ ചരിത്രത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റ്, അതായിരുന്നു ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ 1957-ൽ. 67 ബംഗാളിൽ വന്നു, ത്രിപുരയിൽ വന്നു. ഇന്ത്യയിൽ വരാൻ പോകുന്ന ഒരു ഗവൺമെന്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആകുമെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട മൂഢന്മാരുടെ അവസാനത്തെ മുഖ്യമന്ത്രിയായിരിക്കും ശ്രീ പിണറായി വിജയൻ എന്ന് 2026-ലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ അതിന് നാം സജ്ജരായിരിക്കണം. അതിന് സജ്ജരായിരിക്കണമെങ്കിൽ ബഹുമാനപ്പെട്ട DCC president, അങ്ങയോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. കോൺഗ്രസ്സുകാരായിട്ടുള്ള എത്രയോ ആളുകൾ, നമ്മുടെ മണ്ഡല പ്രസിഡന്റുമാർ, നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റുമാര്, അവരോട് പറയണം, ഈ സംഘടനയെ പ്രോത്സാഹിപ്പിക്കുവാൻ ഓരോ വീടുകളിലും നിങ്ങൾ അവരോടൊപ്പം, ഇവരോടൊപ്പം കയറി ഇറങ്ങണം, ഇവരോടൊപ്പം കയറി ഇറങ്ങണം. കാരണം നമ്മുടെ പല കോൺഗ്രസ്സുകാരുണ്ട്. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ചുവന്ന ബ്ലൗസും നീല ബ്ലൗസും റെഡ് സാരി കൊടുത്തുകൊണ്ട് നമ്മുടെ ആളുകൾ പിണറായി വിജയനെ സ്വീകരിക്കാൻ പോവുകയാണ്. ആരാ കൊണ്ടുവന്ന പദ്ധതി? ആര് കൊണ്ടുവന്ന പദ്ധതി? ഒരു വീട്ടിൽ ഒരു സ്ത്രീക്ക് 100 ദിവസം ജോലി വേണം. ആ ജോലി എന്ന് പറയുന്നവര് ഹിമാലയത്തെ വെട്ടിനുറുക്കി കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയല്ല. ആ പദ്ധതി കൊണ്ടുവന്നാരാ? കോൺഗ്രസ്. പക്ഷേ ആ ആളുകളൊക്കെ ഇന്ന് ആരോടൊപ്പം നിൽക്കുന്നത് പരിശോധിക്കണ്ടേ? കഴിഞ്ഞ ദിവസം നമ്മുടെ വലിയ ഒരു നേതാവ് ഇപ്പൊ ഇവിടെ ഇങ്ങോട്ട് പോരുമ്പോ അയൽക്കുന്നത്ത് ഇവരുടെ ഒരു ഗോഡൗണുണ്ട്. അവിടെ എഴുതി മാനേജ്മെന്റ് നീതി പാലിക്കുക. ആരുടെ പോസ്റ്റർ വെച്ചിരിക്കുന്നറിയോ? എളമരം കരീം. എളമരം കരീം കഴിഞ്ഞ ദിവസം അംഗനവാടിക്കാരെ കൊണ്ടുവന്ന് സെക്രട്ടേറിയറ്റ് വലിയ ഒരു ജാഥ നടത്തുക. എന്താണെന്നറിയോ? അവരുടെ ശമ്പളം വർദ്ധിപ്പിക്കണം. അദ്ദേഹം പ്രസംഗിക്കുക. ഈ ആളുകളെ വീട്ടിൽ വിളിച്ചിട്ട് എളമരം കരീം നേരെ ചെന്ന് മുഖ്യമന്ത്രി പറയാ, സഖാവേ, ഇവരുടെ ശമ്പളം കൂട്ടിക്കൊടുക്കണമെന്ന് പറഞ്ഞാൽ മാത്രം പോരെ, ഈ ആളുകളെ വണ്ടി വിളിച്ച് സെക്രട്ടേറിയറ്റ് കൊണ്ടുപോകണോ? അങ്ങനെ തൊഴിലാളികളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യം. അതുകൊണ്ട് ദേശീയ തൊഴിലുറപ്പുള്ള ആളുകളെ നമ്മുടെ മണ്ഡലം പ്രസിഡന്റുമാർ, പാർട്ടിയുടെ ഭാരവാഹികൾ, ബ്ലോക്ക് പ്രസിഡന്റുമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, അവരെ വെച്ചുകൊണ്ട് അവരെ സംഘടിപ്പിക്കണം. ഒരു വീട്ടിൽ ഒരു തൊഴിലാളിയാലും ഇല്ല INTUCക്കാരൻ, പല മേഖലയിൽ പണിയെടുക്കുന്ന ആളുകൾ. ഈ വോട്ടൊക്കെ എവിടെ വിടണം? കോൺഗ്രസിന്റെ പെട്ടി വരണം. ഈ വർഷം 2025-ലെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ ആളുകളെ, കരുണാകരൻ ഏത് KSUക്കാരനായിരുന്നു? കെ കരുണാകരൻ KSUക്കാരനായിരുന്നോ? യൂത്ത് കോൺഗ്രസ്സുകാരനായിരുന്നോ? CM Stephen Indian പാർലമെന്റിൽ ശബ്ദമുയർത്തിയ, ഞാൻ ഓർക്കുന്നു, ഇങ്ങനെ കൈ ഉയർത്തിയാൽ ആ ജുബയും ഷാളും വെച്ചുകൊണ്ട് സംസാരിക്കുന്ന CM Stephen KSUക്കാരനായിരുന്നില്ല, യൂത്ത് കോൺഗ്രസ്സുകാരനായിരുന്നില്ല. BK Nair ഏത് KSUക്കാരനായിരുന്നു? അവരൊക്കെ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് കേരള രാഷ്ട്രീയത്തിൽ 57-ലെയും 67-ലെയും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റിന് മറുപടി പറഞ്ഞിട്ടുള്ളത് തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ടാണ്. 1970-ൽ KSU youth കോൺഗ്രസിന് അധിനിവേശം വരുമ്പോ അവരാവശ്യപ്പെട്ടു, ഞങ്ങൾക്ക് സീറ്റ് തരണം. ശരിയായിരുന്നു, അഞ്ചുപേരെ കൊടുത്തു. കൊട്ടല ഗോപാലകൃഷ്ണൻ, ഉമ്മൻചാണ്ടി, എൻ രാമകൃഷ്ണൻ അടക്കം അഞ്ചു പേർ കൊടുത്ത് അഞ്ചു പേരും ജയിച്ചു. 53 വർഷക്കാലം CPM-ന്റെ EM ജോർജിന്റെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി നമുക്ക് തന്ന ഈ മണ്ഡലം പുതുപ്പള്ളി, പുതുപ്പള്ളി, പുതുപ്പള്ളി. അഭിമാനത്തോടെ പറയും, ഡൽഹി ചെല്ലുമ്പോ, ബീഹാറിൽ ചെല്ലുമ്പോ, അറിയാവുന്ന മലയാളികളുടെ അടുത്തൊക്കെ ചെല്ലുമ്പോ നമ്മൾ പറയും, നമ്മൾ പുതുപ്പള്ളിക്കാരാ. ആ പുതുപ്പള്ളിയിലെ എല്ലാ 8 അസംബ്ലി സീറ്റുകൾ, 8 പഞ്ചായത്തും നമുക്ക് കിട്ടണമെങ്കിൽ ഇപ്പോഴേ പണിയെടുക്കണം. എൻ്റെ ആള് പോക്കറ്റിൽ നിന്നിട്ട് ഇന്നയാളാണ് സ്ഥാനാർത്ഥി, അത് വരാതെ ഇവിടെയുള്ള എത്രയോ ആളുകളുണ്ട് റിട്ടയർ ചെയ്തിട്ട് ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ, എത്രയോ ആളുകൾ പ്രൊഫസറായിട്ട് റിട്ടയർ ചെയ്ത കുര്യൻ സാർ ഉൾപ്പെടെ, BDO ആയിട്ട് റിട്ടയർ ചെയ്ത നമ്മുടെ വിജയൻ സാർ ഉൾപ്പെടെ എത്ര ആളുകൾ സമൂഹത്തിലെ വേണ്ടപ്പെട്ടിട്ടുള്ള അർഹതയുള്ള ആളുകളാ. ആ ആർക്കും അംഗീകാരം കിട്ടുന്നുണ്ടോ എന്ന് കൂടി പരിശോധിക്കണം. ഇവരെയൊക്കെ നമ്മുടെ പാർട്ടിക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുവാൻ, പാർട്ടി വളർത്തിയെടുക്കുവാൻ പ്രയോജനപ്പെടുത്തുവാൻ ഉതകുന്നതായിരിക്കണം 2025-ലെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് എന്ന് കൂടി പറഞ്ഞുകൊണ്ട് അതിനൊക്കെ നിങ്ങൾക്ക് അവസരമുണ്ട്. ഈ പാർട്ടി ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ കഴിയില്ല, നമ്മുടെ തലമുറയ്ക്ക് ജീവിക്കാൻ കഴിയില്ല. വർഗീയവാദികൾ, നെഹ്റു പറഞ്ഞ ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. നെഹ്റു പറഞ്ഞു, ഇന്ത്യ മരിച്ചാൽ ആര് ജീവിക്കും? ഇന്ത്യ ജീവിച്ചാൽ ആര് മരിക്കും? പണ്ഡിറ്റ്ജി ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇപ്പോഴും പ്രസക്തമാണ്. ഇന്ത്യ മരിച്ചാൽ വർഗീയവാദികൾ ജീവിക്കും. ഇന്ത്യ മരിച്ചാൽ വർഗീയവാദികൾ ജീവിക്കും. ഇന്ത്യ ജീവിച്ചാൽ വർഗീയവാദികൾ മരിക്കും. ആരുടേത് വേണം ചിന്തിച്ചോ? വർഗീയവാദികൾ വേണോ? അമ്പലം വേണോ? പള്ളി വേണോ? പള്ളിയിൽ സ്വർണ്ണക്കൊടിമരം വേണോ? ക്ഷേത്രങ്ങളിൽ സ്വർണ്ണക്കൊടിമരം വേണോ? നിനക്ക് ജീവിക്കാൻ ഫാക്ടറി വേണോ? നിനക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ കോളേജുകൾ വേണോ? നിനക്ക് വിദ്യാഭ്യാസം ചെയ്യുവാനുള്ള സ്ഥാപനങ്ങൾ വേണോ? നിന്നെ ശുശ്രൂഷിക്കാൻ ആതുര സ്ഥാപനങ്ങൾ വേണോ? നൂറ് നൂറ് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തണമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എല്ലാ മേഖലകളിലും ഉണ്ടാവണം. അതിനുവേണ്ടി നമുക്കെല്ലാം ഒരുമിച്ച് നിന്ന് പണിയെടുക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.